രുക്മിണിനാഥ രുക്മിണിനാഥ ഗാ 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 ഗാനവിലോല ഗാ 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 ഗാനവിലോല. ദേവകീ നന്ദനായ രാധികാ മാധവേ മാധവ കൃഷ്ണ രാധികാ പാ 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 പാർത്ഥസാരഥേ പാദാ ധർമ്മരക്ഷകാ നീ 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 നിത്യനിർമ്മല സർവരക്ഷക ദേവകീ നന്ദനായ രാധികാ മാധവേ മാധവ കൃഷ്ണ രാധികാ മാധവേ മാധവ കൃഷ്ണ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ ഹരേ. വൃന്ദാവനത്തെ കണ്ണനെ കണ്ടുവോ? വൃന്ദാവനത്തിലെ സഖിമാരെ, നിങ്ങളെന്റെ കണ്ണനെ കണ്ടുവോ? ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
ഓടിവാ ഓടക്കുഴലിൽ പാടിവാ, ഓടക്കുഴലിൽ പാടിവാ, ഉണ്ണി കാൽ കൊണ്ടോടിവാ.
വെള്ളം കിട്ടാത്തവരുണ്ടോ?
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. കൃഷ്ണന്മാരെല്ലാവരും വരൂ, കൃഷ്ണന്മാര് വരൂ. കൃഷ്ണന്മാര് കൃഷ്ണന്മാര്
രണ്ടു വരിയായിട്ടോ രണ്ടു വരിയായിട്ടോ പോകണം. അമ്മമാര് സൈഡിൽ നിൽക്കണം.
കൃഷ്ണന്മാര് വേഗം വരൂ, കൃഷ്ണന്മാര് വേഗം വരൂ.
രണ്ട് കോഴി.
കൃഷ്ണന്മാര് വേഗം ചെല്ലു, വേഗം ചെല്ലു. ഇതിലെ കൃഷ്ണന്മാര്.
ഈ അമ്മമാരുടെ സൈഡിലേക്ക് നിൽക്കുവോ?
ശിവക്ഷേത്രാങ്കണത്തിൽ നടക്കുന്ന ശ്രീകൃഷ്ണനാമത്തിൽ സാദരം ക്ഷണിക്കുകയാണ്, സഹർഷം സ്വാഗതം ചെയ്യുകയാണ്.
കൃഷ്ണന്മാരെല്ലാവരും വരൂ, കൃഷ്ണന്മാര് വരൂ. കൃഷ്ണന്മാര് കൃഷ്ണന്മാര്
രണ്ടു വരിയായിട്ടോ രണ്ടു വരിയായിട്ടോ പോകണം. അമ്മമാര് സൈഡിൽ നിൽക്കണം.
കൃഷ്ണന്മാര് വേഗം വരൂ, കൃഷ്ണന്മാര് വേഗം വരൂ.
രണ്ട് കോഴി.
കൃഷ്ണന്മാര് വേഗം ചെല്ലു, വേഗം ചെല്ലു. ഇതിലെ കൃഷ്ണന്മാര്.
ഈ അമ്മമാരുടെ സൈഡിലേക്ക് നിൽക്കുവോ?
ശിവക്ഷേത്രാങ്കണത്തിൽ നടക്കുന്ന ശ്രീകൃഷ്ണനാമത്തിൽ സാദരം ക്ഷണിക്കുകയാണ്, സഹർഷം സ്വാഗതം ചെയ്യുകയാണ്.
നടക്കുന്ന പ്രവർത്തകർ പുറകിലേക്കോ സൈഡുകളിലേക്കോ മാറി സൈഡിലേക്കോ സാദരം ക്ഷണിക്കുകയാണ്, സഹർഷം സ്വാഗതം ചെയ്യുകയാണ്.
ആനന്ദമാം ഗോപിയും ഗോപിയും അല്ലലകറ്റും ദേവനായി. ഓടക്കുഴലിൽ പാടിവാ, ഓടക്കുഴലിൽ പാടിവാ, ഉണ്ണിക്കാൽ കൊണ്ടോടി.
നന്ദിയെ പോലെ എന്നും വണങ്ങുന്ന നന്ദനനല്ലോ ഞാൻ. നിന്നയില്ലാതെ നിന്നെ വന്ദിച്ചു തിന്മകൾ നന്മയാക്കുവാൻ ഇരുന്ന ഭക്ത സഞ്ചയം ശൈവ മന്ത്രങ്ങൾ ഉരുവിടും എരികനൽ നയന.
ആരാ പോയി എടുക്ക? നീ ആ കസേര ഇട്ട് കൊടുക്കും അവിടെ. നിന്നൊരു കാര്യം ചെയ്യോ, രാജേഷേട്ടനെ വണ്ടി എടുത്തിട്ട് അവിടെ നിന്നാണ് പോവോ?
ഉറിയടിക്ക് പേര് തന്നിട്ടുള്ള മത്സരാർത്ഥികൾ ഉറിയടി നടക്കുന്ന സ്ഥലത്തേക്ക് എത്തിച്ചേരേണ്ടതാണ്. പ്രവർത്തകർ ആ ഉറിയടി ഏകോപിക്കുക. അടുത്ത നിവേദ്യ രാജേഷ്. നിവേദ്യ രാജേഷ്. Devika N.
പൊട്ടിയില്ല പൊട്ടിയില്ല പൊട്ടിയില്ല.
Arjun Krishna. Nived P.
Shreyas.
അടിക്കേ.
Nived.
ഉറക്കടിക്ക്, ഉറക്കടിക്ക്, ഉറക്ക, ഉറക്കടിക്ക്, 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 ഓമേ, ഉറക്കടിക്ക്, അടിക്കടിക്ക്, അടിക്ക്, അടിക്ക്, ഉറക്കടിക്ക്, അടിച്ചോ.
Arjun Krishna.
Anjaneya Veera, Anjaneya Veera.
Neeraj KR. Neeraj. Rohit KR. Ashwin Dev TR.
Ashwin Dev TR. Arjun Vineeth.
Shivaji, Jai Shivaji, Jai Kali.
Adarsh.
Jai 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 Kali.
കസേരകൾ കൃത്യമായി ഇട്ടതിനു ശേഷം വേദിയിലേക്ക് മുഖം തിരിഞ്ഞിരിക്കേണ്ടതാണ്. സാംസ്കാരിക സമ്മേളനത്തിന് വേണ്ടി ഉടനെ എല്ലാവരും തയ്യാറാവുക. എല്ലാവരും ഇരിപ്പിടങ്ങളിലേക്ക് ഇരിക്കേണ്ടതാണ്. സാംസ്കാരിക സമ്മേളനത്തിന് വേണ്ടി.
സമാനതകളില്ലാതെ തകർച്ചയിലേക്കാണ് വയനാടിനെ കൊണ്ടെത്തിച്ചത്. മൺകൂനകൾക്കുള്ളിലും പാറക്കെട്ടുകൾക്കിടയിലും മലവെള്ളപ്പാച്ചിലിലും ഞെരിഞ്ഞമർന്ന് പ്രാണൻ നഷ്ടപ്പെട്ടവരെ ഇനിയും തിട്ടപ്പെടുത്താനായിട്ടില്ല. മലമടക്കുകൾക്കുള്ളിൽ മാറ്റൊലികൊള്ളുന്ന ദൈന്യതയുടെ നിലയ്ക്കാത്ത രോദനം ഇനിയും കെട്ടടങ്ങിയിട്ടില്ല. ആശയറ്റവർ, അഭയമറ്റവർ, അംഗഭംഗമേറ്റവർ, നിരാധാരരായവർ, അങ്ങനെ അങ്ങനെ വയനാടിന്റെ കാഴ്ചകൾ മനസ്സാക്ഷിയെ മരവിപ്പിക്കുന്നതാണ്. കാലത്തിന്റെ കരുത്താർന്ന ഈ പ്രഹരം അതിജീവനത്തിന് വെല്ലുവിളി ഉയർത്തുന്നതാണ്. കരുണയും കരുതലുമായി ചുരം കയറിയെത്തുന്ന സാന്ത്വന ശബ്ദങ്ങൾ പ്രത്യാശ നഷ്ടപ്പെട്ട നമ്മുടെ സഹോദരങ്ങളുടെ ഉൾഭയമകറ്റട്ടെ. ബാലഗോകുലം ഈ ഭയാനക മുഹൂർത്തത്തിൽ പ്രാർത്ഥനാനിരതമാവുകയാണ്. മഹാദുരന്തത്തിൽ പൊലിഞ്ഞുപോയ ജീവാത്മാക്കൾക്ക് ശാന്തി നേരുകയും അവശേഷിച്ച ജീവിതങ്ങളെ ചേർത്തു പിടിച്ച് ഒപ്പം നിർത്തുകയും ചെയ്യും. ആപൽബാന്ധവനായ ഭഗവാൻ ശ്രീകൃഷ്ണൻ നമ്മുടെ ദുഃഖമകറ്റി ശാന്തിയരുളട്ടെ. ശാന്തി മന്ത്രം. എല്ലാവരും ഒരു നിമിഷം കണ്ണടച്ച് നിൽക്കുക കേട്ടോ. ശാന്തി പൃഥിവി ശാന്തി ആപശാന്തി ഓഷധയ ശാന്തി വനസ്പതയ ശാന്തി വിശ്വദേവാ ശാന്തി ബ്രഹ്മശാന്തി സർവം ശാന്തി ശാന്തിരേവ ശാന്തി സാമാ ശാന്തിരേതി. ഓം ശാന്തി ശാന്തി ശാന്തി. അർത്ഥം: ആകാശവും അന്തരീക്ഷവും ശാന്തമാവട്ടെ, ഭൂമിയും ജലവും ശാന്തമാവട്ടെ, ഓഷധികളും സസ്യലതാദികളും ശാന്തമാവട്ടെ, ലോകപാലകരായ ദേവതകൾ ശാന്തരാകട്ടെ, ഈശ്വരന്റെ സൃഷ്ടിയിലെ എല്ലാറ്റിനും ശാന്തി ഉണ്ടാകട്ടെ. ആ ശാന്തി നമുക്കുമുണ്ടാകട്ടെ.
കൃഷ്ണ കൃഷ്ണ ഹരേ
ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
ഈ സാംസ്കാരിക സമ്മേളനത്തിലെ സ്വാഗതം അർപ്പിക്കുക എന്നതാണ്. ശോഭായാത്രയും തുടർന്ന് പള്ളിമണ്ണ ശിവക്ഷേത്ര.
നമസ്കാരം. എനിക്കിങ്ങനെ ഒരു അവസരം തന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഞാനൊരു പ്രഭാഷണം പോലെ പറയാനല്ല വന്നിരിക്കുന്നത്, ഒരു ചെറിയൊരു കഥ, ഇന്നത്തെ ദിവസത്തെ പ്രത്യേകതയെക്കുറിച്ചുള്ളൊരു.